Hi guys, welcome back to our channel. അപ്പോൾ നമ്മളിൽ വന്നിരിക്കുന്നത് ഒരു ഹെയർ കെയർ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഐനൂസിൻ്റെ രാവിലെ കറ്റാർവാഴ കണ്ടപ്പോൾ ഒരാഗ്രഹം അവളുടെ തലയിൽ കറ്റാർവാഴ തേക്കണമെന്ന്. അങ്ങനെ അത് കട്ട് ചെയ്തുകൊണ്ട് വന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനത് കണ്ടത്. പിന്നീട് ഞാനത് വാങ്ങി അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പുറം തൊലിയൊക്കെ കളഞ്ഞു. അത് മിക്സിയിൽ ജസ്റ്റ് അടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ഐനൂസിന് തേക്കാൻ ഒരുങ്ങുകയാണ് ഗൈസ്. ഇത് കണ്ട് എവിടുന്നോ നമ്മുടെ ഹൈസൂട്ടി പറന്നെത്തുകയാണ്. പിന്നെ ഐനൂസിനെക്കാട്ടിയും വെപ്രാള ഹൈസൂട്ടിക്കായി വാപ്പിയാണ് തേക്കാൻ ഒരുങ്ങിയത് നമ്മുടെ ഐനൂസിൻ്റെ മുടിയിലേക്ക്.
ഇരുന്നോട്.
പക്ഷേ ഐസൂട്ടി അത് സമ്മതിക്കുന്നില്ല. ഐസൂട്ടിക്കും തേക്കണമെന്നായി.
ഇത്തിരി നേരം നിങ്ങളുടെ കുസൃതി കുടുക്കുകളെ അടക്കിയിരുത്താൻ ഏറ്റവും നല്ല മത്തടിപ്പിച്ചവരുടെ ഇരുത്താന്ന് പറയും.
അവസാനം രണ്ടു പേർക്കും ഒരുമിച്ച് തേച്ച് കൊടുക്കാൻ ആശാൻ തയ്യാറായി. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കൊടുക്കുന്നു, മസാജ് ചെയ്യുന്നു.
ആ.
അതിനിടയ്ക്ക് ഹൈസൂട്ടിക്ക് അങ്ങ് ഡൗട്ടാട്ടോ, അതെന്താ ഐനൂസിൽ അങ്ങനെ ചെയ്തത്, ഐനൂസിന് കൂടുതൽ ഒഴിച്ചല്ലോ, എനിക്ക് കുറച്ചല്ലേ ഒഴിച്ചോളൂ, അങ്ങനെ അങ്ങ് അസൂയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും നല്ല രീതിയിൽ മസാജൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഹൈസൂട്ടിക്ക് ആ മസാജിങ് ഫീലൊന്നും അത്രയ്ക്കൊന്നും അറിയാറായില്ല കേട്ടോ. പക്ഷേ ഐനൂസിന് അതൊക്കെ അറിയാം കേട്ടോ. ഐനൂസ് ഇടയ്ക്ക് വല്ലപ്പോഴും, നമ്മളിത് എപ്പോഴും ചെയ്യുന്ന കാര്യമൊന്നുമല്ല, റെഗുലറായിട്ടൊന്നും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യമൊക്കെ ചെയ്തു കാണും, അത്രയൊക്കെ ഉള്ളൂ. വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് കാണുമ്പോൾ വേണമെന്ന് തോന്നുമ്പോൾ അവർ തന്നെ കട്ട് ചെയ്തുകൊണ്ട് വരും, അന്നേരം നമ്മളത് ചെയ്തു കൊടുക്കും. അങ്ങനെ സംഭവം നല്ലൊരു അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കുട്ടികൾക്ക് തലയ്ക്ക് നല്ല തണുപ്പാണ്,
എനിക്ക് മാത്രം കാട്ടാട്ടോ ചേട്ടാ.
എനിക്ക് തോനെ വീണു പോയി. എനിക്ക് ഇച്ചിരി ഒഴിച്ചോളൂ ഞാൻ. എന്ത്
എനിക്ക് അതുകൊണ്ടാ
നിനക്ക് തോനെ മുടി കിളിക്കാൻ വേണ്ടി തോനെ ഒഴിച്ചു.
എനിക്ക്
നിനക്കാ തോനെ ഒഴിച്ചത്.
അതിനകത്ത് എനിക്ക് കുറച്ചും കൂടെ ഒഴിക്കണം.
നല്ലൊരു ഔഷധമല്ലേ. അപ്പം
എനിക്ക് കുറച്ചും കൂടെ ഒഴിക്കണം.
നല്ലൊരു ഫീലാണ് അവർക്ക്. സ്ട്രെസ്സൊക്കെ മാറി അവർ നല്ല റിലാക്സ്ഡ് ആവും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അയ്യോ, എന്റെ ഡ്രസ്സിൽ മൊത്തം
കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഹെയറിൽ ഏറ്റവും നല്ലൊരു ഔഷധമാണ്. അങ്ങനെ രണ്ടു പേർക്കും കുറേ തേച്ച് കൊടുത്തു. കണ്ടില്ലേ? ഞാൻ നോക്കിയിട്ട് നമ്മുടെ കുസൃതി കുട്ടികളെ അടക്കിയിരുത്താനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗം കേട്ടോ. ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഉള്ള തണുപ്പും ആ ഒരു മസാജിങ് ഫീലും ഇവരിങ്ങനെ അനങ്ങാതെ കുറേ നേരം ഇരുന്നോളും. ഞാനതിവിടെ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. രണ്ടുപേരും കുറേ നേരം അനങ്ങാതിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ വളരെ റെയറായിട്ട് നമ്മൾ കാണുന്ന കാര്യമല്ലേ. സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ഇത് വീട്ടിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായമൊക്കെ പറയൂ. അപ്പോൾ നമ്മളുടെ ഈ കുട്ടി ഹെയർ കെയർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും please like, share, comment and subscribe. Thank you so much.
അങ്ങനെ തീർന്നിരിക്കുന്നു.
Bye.
കറ്റാർവാഴ പ്രയോഗം തീർന്നിരിക്കുന്നു. പുളി.
ഇനി.